Kozhikode ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Kozhikodan Family
നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മത്തി മീനിന്റെ തല ഫ്രൈ ആക്കുന്നതാണ്, തല പൊരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് മുറിച്ചെടുത്തത്. അപ്പോൾ ബാക്കി മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്നതാണ്. മത്തി കൊണ്ടുവന്നാലും ഇതിന്റെ നെയ്യ് കാണിക്കും. നെയ്യ്, ഇതിന് നെയ്യെന്നാണ് ഞങ്ങളിവിടേക്ക് നെയ്യെന്ന് പറയും, ചിലർ പഞ്ഞിന്ന് പറയും. എന്താ പേര് വേറെ ഉള്ളവരെന്താ പറയാന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മീനിന്റെ തല, മത്തീന്റെ തല ഫ്രൈ ചെയ്യുന്നതാണ് വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. വേറെ വീഡിയോ. അപ്പോൾ ഇതിന് ഞാനിവിടെ എടുത്തത് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് എരിവിനുള്ള മുളക്, ഉപ്പ്, ഇത് മാത്രം കേട്ടോ. സാധാരണ വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മീനിന്റെ തല ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ വേറെ ഉള്ളവർ ചെയ്യലുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കാരണം ഈ ഒരു സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ മീനിന്റെ മത്തീന്റെ ആ ചൊവ്വയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ചെയ്തിട്ടുണ്ട് അതിന്റെ ഒരു ചൊവ, ടേസ്റ്റ് മീൻസ് വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും കറിവേപ്പിലേന്റെയും ആ ഒരു ചൊവ കിട്ടും. ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല മത്തീന്റെ ആ ഒരു ചൊവയിൽ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നോക്കാം.
എനിക്ക് വേണ്ടേ? ഉപ്പ് തിന്നണക്ക്. ചപ്പയില കുറെ ചപ്പയില് അയക്ക് മോതിരം കിട്ടിയല്ലോ, മോതിരം കിട്ടിയല്ലോ, മോതിരം കിട്ടിയല്ലോ, മോതിരം കിട്ടിയല്ലോ.
അപ്പോൾ നമ്മൾ ആദ്യം മീനിന്റെ തല മാത്രം അങ്ങനെ മസാലയിൽ കുഴച്ചെടുക്കാം. തല മാത്രം. അതെന്താ വെച്ചാൽ അതിന്റെ നെയ്യും കൂടി ഇടുമ്പോൾ ചിലപ്പോൾ ഈ മീനിലേക്ക്, ഇതിന്റെ തലയിലേക്ക് ആ ഒരു ഈ ഒരു മസാല പിടിക്കൂല. അപ്പോൾ നമുക്കിങ്ങനെ വിട്ട് വിട്ടായിട്ട് നിൽക്കുന്ന പോലെ തോന്നും. ഇതിലേക്ക് ആദ്യം മസാല തേച്ചതിന് ശേഷം നമുക്കതിന്റെ നെയ്യിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ. ഞങ്ങൾ വെളിച്ചെണ്ണയിലേ ഞങ്ങൾ ഇത് മീനൊക്കെ പൊരിക്കുള്ളൂ കേട്ടോ. കാരണം ചിലർ ഓയിലൊക്കെ പൊരിക്കലുണ്ട്, പക്ഷെ വെളിച്ചെണ്ണയിലാകുമ്പോൾ അതിന്റെ ഒരു ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം.
ഇതിപ്പോ ഇന്ന് പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് കഴിക്കാനാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് പരിപ്പ് കറീൻ്റെ കൂടെയൊക്കെ അറിയാലോ, മത്തിയും പരിപ്പ് കറിയും തേങ്ങ അരച്ച കറീൻ്റെ കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആണല്ലോ. ഇനി അടുത്തത് നമ്മൾ നെയ്യ് ഫ്രൈ ചെയ്യാണേ. അല്ല സോറി, നെയ്യ് നമ്മൾ എന്താ ചെയ്യുക, മസാലയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കുഞ്ഞി നെയ്യാണിത്. ചിലരിത് ചുട്ടെടുക്കും കേട്ടോ അടുപ്പിലിട്ടിട്ട്. പക്ഷേ അതിലും ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ്. പക്ഷെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കാൻ വേണം, കാരണം എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് പറയാൻ പറ്റൂല. നമ്മൾ വേറെ തന്നെ ചെയ്യണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് സമയത്തേക്ക് ഇത് മാറ്റി വെക്കാം, കാരണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ പിടിയൊക്കെ പൊട്ടിപ്പോയതാട്ടോ, അത് പഴയ ചട്ടി കേട്ടോ. പിന്നെ ശേഷം നമ്മൾ മീനിൻ്റെ തല ഇട്ട് കൊടുക്കുകയാണേ. അപ്പം അതിനെ ചുറ്റിനും ഇതാ മീനിൻ്റെ നെയ്യെന്നോ പഞ്ഞീന്നോ അങ്ങനെ എന്ത് വേണേലും പറയാം. നമ്മൾ നെയ്യെന്നാണ് പറയാ. പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി മസാല നമ്മളതിന് മുകളിലേക്ക്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ നമുക്ക് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി, ഇനി അടുത്ത ഭാഗം മറിച്ചിട്ടതാണേ. അപ്പോൾ ഇതാ നമ്മുടെ മത്തീൻ്റെ തല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസിനെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അപാര ടേസ്റ്റാണ്.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.